മുകേഷിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന കോടതി മാറ്റണം, ജഡ്ജിക്ക് സി പി എം ബന്ധം. Anil Akkara ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകി. C P M M L എയും നടനുമായ എം മുകേഷിനെതിരായ ലൈംഗികാതിക്രമ കേസിൽ മുൻകൂർ ജാമ്യഹർജി പരിഗണിക്കുന്ന ജഡ്ജിക്ക് സി പി എമ്മുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസ് നേതാവ് Anil Akkara രംഗത്ത് വന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകി. സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസാണ് എം മുകേഷിനെതിരെയുള്ള ലൈംഗികാതിക്രമ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മകളാണ് സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ്. ഇവർ പണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമായിരുന്നു എന്നാണ് Anil Akkara പറയുന്നത്. നടൻ ദിലീപ് ഉൾപ്പെട്ട രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ജഡ്ജി ആരോപണ വിധേയയാണെന്നും Anil Akkara കുറ്റപ്പെടുത്തുന്നു. ഈ കേസിലെ പ്രധാന തെളിവായ മെമ്മറി കാർഡ് അടക്കം നഷ്ടപ്പെട്ട വിഷയത്തിൽ വിവാദങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ജഡ്ജി ഹണി എം വർഗീസ് കേസിൽ വാദം കേൾക്കുന്നതും വിധി പറയുന്നതും നീതിപൂർവമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Anil അക്കരയുടെ പരാതി. ചൊവ്വാഴ്ച വരെ കോടതി എം മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞിരുന്നു. എം എൽ എയുടെ ജാമ്യാപേക്ഷയിൽ സെപ്റ്റംബർ രണ്ടിന് വാദം കേൾക്കും. സിനിമാ മേഖലയിൽ നടക്കുന്നത് എന്തെല്ലാം, ഒരു ധാരണയുമില്ലാതെ സംസ്ഥാന സർക്കാർ എന്ന വിമർശനം. സമഗ്ര മാറ്റം വേണമെന്ന സി പി എമ്മിൽ തന്നെ മുറവിളി. സംസ്ഥാനത്തെ സിനിമാ മേഖലയിൽ സമഗ്രമായ പൊളിച്ചെഴുത്ത് വേണമെന്ന സി പി എമ്മിൽ അഭിപ്രായം. പുതിയ സിനിമാ നയം വരുമ്പോൾ ആദ്യന്തം സർക്കാരിന്റെ നേട്ടം വേണ്ടിവരുന്ന തരത്തിൽ പൊളിച്ചെഴുത്ത് കൊണ്ടുവരണമെന്നാണ് സി പി എമ്മിന്റെ അഭിപ്രായം. ഇതനുസരിച്ചുള്ള നയരൂപവൽക്കരണത്തിന് സി പി എം സർക്കാരിനോട് നിർദ്ദേശിക്കും. ഭരിക്കുന്ന മുന്നണിയിലെ പ്രധാന കക്ഷി എന്ന നിലയിൽ സി പി എമ്മിന്റെ തീരുമാനങ്ങൾ നയത്തിൽ ഇടം പിടിക്കും. അതേസമയം നയരൂപവൽക്കരണത്തിൽ പ്രതിപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി എല്ലാവരെയും ഉൾക്കൊണ്ടുള്ള മാറ്റത്തിന് തയ്യാറെടുക്കാനാണ് നീക്കം. പ്രത്യേക അന്വേഷണ സംഘം വിവരങ്ങൾ ചോരാതിരിക്കാൻ ഉത്തരവ് മുക്കി സർക്കാർ എന്ന വാർത്തകളും ചർച്ചയാവുകയാണ്. സിനിമാ രംഗത്തെ ലൈംഗികാതിക്രമങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചുള്ള സർക്കാർ ഉത്തരവ് ഇപ്പോഴും പരമരഹസ്യം. കേരള പോലീസ് ആക്ട് ഇരുപത്തൊന്ന് രണ്ട് ബി വകുപ്പ് പ്രകാരം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി ഏഴംഗ എസ് ഐ ടി രൂപീകരിച്ചു. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഉത്തരവ് തിങ്കളാഴ്ച പുറത്തിറങ്ങിയെന്നാണ് വിവരം. എന്നാൽ അഞ്ച് ദിവസത്തിനു ശേഷവും ഉത്തരവ് സർക്കാർ പൂഴ്ത്തിവെച്ചിരിക്കുകയാണ്. എസ് ഐ ടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെ എന്നതടക്കമുള്ള വിവരങ്ങൾ ചോരാതിരിക്കാനാണ് ഇതെന്നാണ് ആക്ഷേപം. എസ് ഐ ടി രൂപീകരിച്ചതെന്നറിയിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞായറാഴ്ച ഇറക്കിയ വാർത്താക്കുറിപ്പല്ലാതെ ഉത്തരവിന്റെ പകർപ്പ് പരാതിക്കാർക്ക് പോലും ലഭിച്ചിട്ടില്ല. എസ് ഐ ടി അംഗങ്ങൾ, അന്വേഷണ അധികാരങ്ങൾ, പരിഗണനാ വിഷയങ്ങൾ എന്നിവയെപ്പറ്റിയുള്ള അടിസ്ഥാന വിവരങ്ങൾ ഉത്തരവിലുണ്ടാകണം. സംസ്ഥാനത്ത് നേരത്തെ എസ് ഐ ടി രൂപീകരിച്ചപ്പോഴെല്ലാം ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. മറച്ചുവെക്കാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്ന എന്ത് വിവരമാണ് ഇത്തവണ ഉത്തരവിലുള്ളതെന്ന ചോദ്യമുയരുന്നു. വാർത്താക്കുറിപ്പ് വിശ്വസിച്ച പരാതിക്കാർ എസ് ഐ ടി ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകുന്നതിലും സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. സംഭവം അന്വേഷിക്കാനും മൊഴിയെടുക്കാനും അധികാരമുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവർ എന്നത് ഉത്തരവ് ലഭിക്കാതെ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചില അഭിഭാഷകർ ചോദിക്കുന്നു. ഹേമ കമ്മിറ്റിയിൽ മമ്മൂട്ടിയും മോഹൻലാലും പ്രതികരിക്കണമെന്നും സിനിമയിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്നും വൈശാലി നായിക സുപർണ ആനന്ദ. മലയാള സിനിമാ മേഖലയിൽ നിന്നും തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടി സുപർണ. വൈശാലി, ഞാൻ ഗന്ധർവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നായികയാണ് സുപർണ.
പ്രശ്നങ്ങൾക്ക് ഇനിയെങ്കിലും പരിഹാരം വേണമെന്നും സുവർണ പറഞ്ഞു. സിനിമയിൽ വനിതകൾ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. തനിക്കും മലയാള സിനിമയിൽ നിന്നും ദുരനുഭവമുണ്ടായി. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമായതിനാൽ ഇപ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലിനില്ല. പീഡനക്കേസിൽ പ്രതിയായ നടൻ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണം. മുതിർന്ന നടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരിക്കണമെന്നും സുവർണ അഭിപ്രായപ്പെട്ടു. മലയാളത്തിൽ കുറച്ച് സിനിമകളിലേ സുവർണ അഭിനയിച്ചുള്ളൂ. പ്രയാസമുള്ള അനുഭവങ്ങൾ കാരണമാണ് സിനിമ ഉപേക്ഷിച്ചതെന്ന് സുവർണ പറഞ്ഞു. സമ്മർദ്ദങ്ങൾക്ക് നിന്നുകൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് സിനിമ വിടേണ്ടി വന്നത്. കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകൾ നേരത്തെ സിനിമയിലുണ്ട്. ഉപദ്രവിച്ചവരുടെ പേര് പുറത്തു പറയാൻ നടിമാർ കാണിച്ച ധൈര്യത്തെ അഭിനന്ദിക്കുന്നു. പരാജയമായതുകൊണ്ടാണ് അമ്മ ഭരണസമിതിക്ക് രാജിവെക്കേണ്ടി വന്നതെന്നും സുവർണ വ്യക്തമാക്കി.